കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന പോസ്റ്റിന് താഴെ മോശ കമന്റ് ഇട്ടവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം. വയനാട്ടിൽ നിന്നും വന്ന വാർത്ത മലയാളികളെ ഒന്നടങ്കം ഇതിനകം നെഞ്ചുലച്ചിരുന്നു. നിരവധി പേരാണ് പല ഭാഗങ്ങളിൽ നിന്നും വന്ന് രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടത്തുന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വൈറലായത്. മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന കമന്റാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ ആവശ്യക്കാരനെന്ന വിളി വന്നതിന് പിന്നാലെ മുലപ്പാൽ നൽകുന്നതിനായി ഭാര്യ രണ്ട് മക്കളുമായി ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കര വയനാട്ടിലെത്തിക്കഴിഞ്ഞു. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള ഈ ദമ്പതികളുടെ തീരുമാനത്തിന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം കൈയടിക്കുകയാണ്. എന്നാൽ കേരളം ഏറ്റെടുത്ത ഈ പോസ്റ്റിന് താഴെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ചില നാണം കെട്ടവന്മാരുടെ കമന്റുകളുടെ പ്രതിഷേധമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. സമാനതകളില്ലാത്ത ദുരന്തത്തിലൂടെ വയനാട് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ദുരന്തമുഖത്ത് സാന്ത്വനം പകരുന്നതിന് പകരം ഇൻസെൻസീവായിട്ട് പെരുമാറുന്ന ഇങ്ങനെയുള്ളവർ ഈ കേരളത്തിന് തന്നെ അപമാനമല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഏതായാലും പാൽ കുടിക്കാൻ മുട്ടിയവർക്ക് പാൽ പായസം കൊടുത്ത് 7-14 ലോകവും കാട്ടി കണ്ണൂരിലെ പുലിക്കുട്ടികൾ. കമന്റിട്ട കൈകളിൽ നാട്ടുകാർ കമ്പിയിട്ട് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇവരെ നേരെയാക്കാൻ പറ്റുമോ എന്ന് മലയാളികളിൽ കുറെ പേരും. കേരളമേ, ഇവർ ശരിക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അമ്മയും പെങ്ങളും മരുമകളും സുരക്ഷിതമല്ലാത്ത ഈ കാമക്കണ്ണുകളെ സമൂഹം കാണാതെ പോകരുത്. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ ഓർത്ത് ഓരോ മലയാളിയും ഇന്ന് സഹതപിക്കുന്നു. മൂടന്മാരെ, ഈ മുഖങ്ങളൊന്ന് മനസ്സിൽ സൂക്ഷിച്ചോളൂ. ഇതിലൊന്ന് നിങ്ങളുടെ കാമുകനോ ഭർത്താവോ അമ്മായി അച്ഛനോ ആകാതിരിക്കട്ടെ. വകതിരിവില്ലായ്മയിൽ മൃഗങ്ങളെക്കാൾ താഴെയാണ് മനുഷ്യനെന്ന് തെളിയിക്കുവാൻ മനുഷ്യജന്മം എടുത്ത മൃഗങ്ങളാണിവർ. നിങ്ങളോട് കാലം കണക്ക് ചോദിക്കട്ടെ.